ബിഹാറിൽ വീണ്ടും nda അധികാരത്തിലേക്ക്. ഭരണവിരുദ്ധ വികാരം ഏറെയുണ്ടായിട്ടും എസ്.ഐ.ആർ എന്ന വോട്ട് ചോരിയാണ് nda വീണ്ടും വരാൻ കളമൊരുക്കിയതെന്നാണ് യാഥാർത്ഥ്യം. രാജ്യത്ത് എസ്.ഐ.ആർ നടപ്പാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ കണ്ടത്. ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തിയ ആയിരങ്ങളാണ് വോട്ട് ചെയ്യാനാകാതെ മടങ്ങിയത്. ഒരു ബൂത്തിൽ തന്നെ 10ഉം 50ഉം പേർ പേര് വോട്ടർ പട്ടികയിലില്ലെന്നറിഞ്ഞ് മടങ്ങുന്ന കാഴ്ചക്ക് ആദ്യഘട്ടത്തിലെ ബീഹാറിലെ 18 ജില്ലകളിലെ 121 നിയമസഭാ മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകൾ സാക്ഷ്യം വഹിച്ചു. എസ്.ഐ.ആറിന് എല്ലാം നൽകിയിട്ടും വോട്ട് വെട്ടി വോട്ട് കട്ടുകൊണ്ടുപോയി എന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ രോഷം കൊണ്ടവർ ഏറെയാണ്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും ഈ കാഴ്ചക്ക് കുറവുണ്ടായിരുന്നില്ല. ജൂൺ 24-ലെ കണക്കുകൾ പ്രകാരം 7.89 കോടി വോട്ടർമാരാണ് ബീഹാറിലെ പട്ടികയിലുണ്ടായിരുന്നത്. ആഗസ്റ്റ് 1-ന് എസ്.ഐ.ആറിന് ശേഷം ആദ്യഘട്ട പട്ടിക പുറത്തു വന്നപ്പോൾ 65 ലക്ഷം പേർ പട്ടികക്ക് പുറത്തായി. പിന്നീട് 3.66 ലക്ഷം അർഹതയില്ലാത്ത വോട്ടർമാരെ ഒഴിവാക്കിയും 21.53 ലക്ഷം പേരെ കൂട്ടിച്ചേർത്തും പുതിയ വോട്ടർ പട്ടിക ബീഹാറിൽ പുറത്തിറക്കി. എസ്.ഐ.ആറിന് ശേഷം ഏറ്റവും കൂടുതൽ വോട്ടുകൾ ചേർത്തത് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ശക്തി കേന്ദ്രമായ മഗധ മേഖലയിലായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള സീമാഞ്ചലിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഒഴിവാക്കിയത്. ഈ രണ്ട് തീരുമാനങ്ങളും തെരഞ്ഞെടുപ്പിൽ നിർണായകമായെന്ന് ഫലങ്ങളിൽ നിന്ന് വ്യക്തമായി. മഗധയിൽ ഇന്ത്യ സഖ്യത്തിന്റെ നില പരുങ്ങലിലായപ്പോൾ nda വൻ മുന്നേറ്റമുണ്ടാക്കി. മഗധയിൽ മഹാഗഡ്ബന്ധൻ കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ 18 സീറ്റ് കുറഞ്ഞു. അതേസമയം എൻ.ഡി.എക്ക് 18 സീറ്റ് കൂടി. എസ്.ഐ.ആറിനെ തുടർന്ന് വലിയ രീതിയിൽ വോട്ടുകൾ ഒഴിവാക്കപ്പെട്ട സീമാഞ്ചലിലും നഷ്ടം ഇന്ത്യ സഖ്യത്തിനാണ്. 5 സീറ്റ് മേഖലയിൽ ഇന്ത്യ സഖ്യത്തിന് കുറഞ്ഞപ്പോൾ എൻ.ഡി.എക്ക് 7 സീറ്റ് കൂടി. ഇതോടെ വോട്ട് ഭിന്നിപ്പിക്കാനുള്ള സ്ഥാനാർത്ഥികളുടെ ചെലവ് bjp വഹിക്കുമെന്നത് ബീഹാറിൽ അങ്ങാടിപ്പാട്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ചെലവ് സംബന്ധിച്ച ഒരാശങ്കയും ഉവൈസിക്കുണ്ടായിരുന്നില്ല. ഉവൈസിയുടെയും പ്രശാന്ത് കിഷോറിന്റെയും പാർട്ടികൾ ചേർന്ന് ന്യൂനപക്ഷ കേന്ദ്രീകൃത മണ്ഡലങ്ങളിൽ മത്സരം ഇക്കുറി പലയിടങ്ങളിലും ബഹുകോണമാക്കിയിരുന്നു. അതെല്ലാം തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തമായി കാണാം. ഇതിനിടെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് പിരിമുറുക്കമേറി. വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് അർദ്ധരാത്രി വലിയ ഇരുമ്പ് പെട്ടികളുമായി വരുന്ന ഇരുമ്പ് ട്രക്ക് RJD പ്രവർത്തകർ പിടികൂടിയ സംഭവമുണ്ടായി. വ്യാഴാഴ്ച പുലർച്ചെ 2-ന് വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ CCTV ക്യാമറകൾ ഓഫാക്കിയ ശേഷം സ്ഥാനാർത്ഥികളെയും ഏജന്റുമാരെയും അറിയിക്കാതെ പെട്ടികൾ നിറച്ച ലോറി വന്നത് വോട്ട് യന്ത്രങ്ങൾ മാറ്റിവെക്കാനാണെന്നാരോപിച്ച് RJD പ്രവർത്തകർ പാതിരാവിൽ വൻ പ്രതിഷേധമൊരുക്കി. ബീഹാർ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ വോട്ട് ചെയ്തതിന്റെ നൂറുകണക്കിന് VVPAT സ്ലിപ്പുകൾ കണ്ടെത്തിയതിനു ശേഷമാണ് ഇരുമ്പ് പെട്ടികളുമായി പാതിരാവിൽ ലോറി വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് വന്നത്. വോട്ടെണ്ണൽ സമയത്ത് ക്രമക്കേടുകൾ പ്രതീക്ഷിച്ചിരുന്നെന്നും എന്നാൽ അതിനു മുമ്പേ അട്ടിമറി ശ്രമങ്ങൾ നടന്നെന്നും ബീഹാറിന്റെ ചുമതലയുള്ള കോൺഗ്രസ് വക്താവ് കൃഷ്ണ അല്ലാവുരു. NDAയുടെ മുന്നേറ്റം നിരാശപ്പെടുത്തുന്നതാണെങ്കിലും ഒട്ടും ആശ്ചര്യം തോന്നുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ യോഗേന്ദ്ര യാദവ്. JDUവിന്റെ മികച്ച പ്രകടനം കണക്കിലെടുക്കുമ്പോൾ നിതീഷ് കുമാറിനെ തന്നെ മുഖ്യമന്ത്രിയാക്കാൻ bjp നിർബന്ധിതമാകും. അങ്ങനെ വന്നാലും കരുത്തനായ ഉപമുഖ്യമന്ത്രിയെ bjp കളത്തിലിറക്കും. അങ്ങനെ നോക്കുമ്പോൾ അധികം വൈകാതെ JDU നേതാക്കൾ bjp ലയിക്കാൻ സാധ്യതയുണ്ടെന്ന് യോഗേന്ദ്ര യാദവ്. എന്ന് വച്ചാൽ കാണാൻ പോകുന്നത് ബീഹാറിൽ JDUവിനെ bjp വിഴുങ്ങുന്നതാണ്.